പറയാണ്, നിങ്ങളിൽ ഒരാൾക്ക് ഈന്തപ്പനത്തോട്ടം ഉണ്ടെന്നിരിക്കട്ടെ. അപ്പം നിങ്ങളിൽ ഒരാൾക്ക് എന്നുള്ളതിന് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് അഹദുൻ എന്ന വാക്കാണ്. അതായത് കുറേ ആളുകളുണ്ട്, ഈന്തപ്പനം തോട്ടം തോട്ടം ഉള്ളവരും അല്ലാത്തവരുമായ കുറേ ആൾക്കാരുണ്ട്. അതിൽ ഒരാളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കൂട്ടത്തിൽ ഒരുവനെ കുറിക്കാനാണ് അഹദുൻ എന്ന വാക്കുകൂടി ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് സൂറ മൂന്നിൻ്റെ തൊണ്ണൂറ്റി ഒന്ന്, അവിശ്വസിക്കുകയും അവിശ്വാസികളായിക്കൊണ്ട് മരിക്കുകയും ചെയ്തവരിൽപ്പെട്ട ഒരാൾ ഭൂമി നിറയെ സ്വർണം പ്രായശ്ചിത്തമായി നൽകിയാൽ പോലും അത് സ്വീകരിക്കപ്പെടുന്നതല്ല. അവർക്കാണ് വേദനയേറിയ ശിക്ഷയുള്ളത്. അവർക്ക് സഹായികളായി ആരുമുണ്ടായിരിക്കുന്നതുമല്ല. സൂറ മൂന്നിൻ്റെ തൊണ്ണൂറ്റിയൊന്ന്. ഇവിടെ അവിശ്വാസികളായിക്കൊണ്ട് മരിക്കുകയും ചെയ്തവരിൽപ്പെട്ട ഒരാൾ, അതായത് അവിശ്വാസികളായ കുറേയേറെ ആൾക്കാരുണ്ട്, ജീവനോടിരിക്കുന്നവരും മരിച്ചുപോയവരുമായ കുറേ അവിശ്വാസികളായ ആൾക്കാരുണ്ട്. അതിലെ ഒരാളെ കുറിക്കുകയാണ്, അതിലൊരാൾ മരിച്ചു പോയെന്നിരിക്കട്ടെ എന്നും പറഞ്ഞിട്ട്. ഇപ്പൊ ഇവിടെയും കൂട്ടത്തിൽ ഒരുവൻ എന്ന അർത്ഥമാണ് അഹദുൻ എന്ന വാക്കിന് നമുക്ക് കിട്ടുന്നത്.